വിദേശത്തു നിന്നുള്ള പ്രീമിയം ചോക്ലേറ്റുകൾക്കായി ഒട്ടേറെ കുട്ടികൾ കേരളത്തിൽ കാത്തിരിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിലെ രണ്ട് ആൺകുട്ടികൾ ഉണ്ടാക്കുന്ന ചോക്ലേറ്റിനായി പ്രീമിയം ചോക്ലേറ്റിന്റെ നാടായ ബെൽജിയത്തിലും കാഡ്ബറിയുടെ സ്വന്തം നാടായ ഇംഗ്ലണ്ടിലും ആരാധകർ കാത്തിരിക്കുന്നു. തൊടുപുഴ ഏഴുമുട്ടം അടപ്പൂർ വീട്ടിലെ കുര്യച്ചനും ഔസേപ്പച്ചനുമാണ് നാട്ടിലെ കൊക്കക്കുരു ചോക്ലേറ്റാക്കി യൂറോപ്പിൽ വിൽക്കുന്നത്. ഇന്ത്യയിലെ മഹാനഗരങ്ങളിലും കേരളത്തിലുമൊക്കെ ഇവർക്ക് സ്വന്തം കസ്റ്റമേഴ്സ് ഉണ്ട്. നാലു വർഷം മുമ്പ് ആരംഭിച്ച സംരംഭം ഇന്ന് മാസം തോറും സംസ്കരിക്കുന്നത് മൂന്ന് ടൺ കൊക്കോക്കുരു. നാൽപ്പത് ശതമാനം കൊക്കോ അടങ്ങിയ മിൽക്ക് ചോക്ലേറ്റ് മുതൽ നൂറ് ശതമാനം ഡാർക്ക് ചോക്ലേറ്റ് വരെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. ബേക്കിങ്ങിനുള്ള ക്യുവച്ചർ അഥവാ പ്യുവർ ചോക്ലേറ്റ്, കൊക്കോ ബട്ടർ എന്നിവയും ഇവരുടെ വീടിനോട് ചേർന്നുള്ള റാക്കുഡെല്ല ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് വിപണിയിലെത്തുന്നു. എറണാകുളം പനമ്പള്ളി നഗറിലെ റാക്കുഡെല്ല ഷോപ്പിൽ ബേക്ക് ചെയ്ത വിവിധ ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. തുടങ്ങിയ ഉടനെ വിജയിച്ച സംരംഭമല്ല ഇവരുടേത്. പിന്നിലൊട്ടേറെ കഷ്ടപ്പാടുകളുണ്ട്. ഉൽപ്പാദിപ്പിച്ച ചോക്ലേറ്റ് എവിടെ വിൽക്കണമെന്നറിയാതെ ഒരു വർഷം വെറുതെ പോയി. തോറ്റില്ല. അങ്ങനെ തോക്കാൻ പറ്റില്ലല്ലോ. സംസ്ഥാനം വിട്ട് ആവശ്യക്കാരെ കണ്ടെത്താൻ തീരുമാനിച്ചു. മഹാനഗരങ്ങളിൽ ചോക്ലേറ്റ് വാങ്ങാൻ സാധ്യതയുള്ളവരുടെ ഇമെയിൽ വിലാസം നെറ്റിൽ നിന്നെടുത്ത് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ചോദിച്ചു. സമ്മതിച്ചവരെ നേരിട്ട് കണ്ട് സാമ്പിൾ കൊടുത്തു. പ്രധാനമായും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ ബേക്കറികളിലാണ് പോയത്. അവരെല്ലാം തന്നെ യൂറോപ്പിലോ അമേരിക്കയിലോ ബേക്കിംഗ് പഠിച്ചവർ, നല്ല ചോക്ലേറ്റ് എന്താണെന്ന് അറിയാവുന്നവർ. ശ്രമം വിജയിച്ചു. അവരിൽ എഴുപത് ശതമാനം റാക്കുഡെല്ല ചോക്ലേറ്റ് വാങ്ങി. മുംബൈയിലും ബംഗളൂരുവിലും ചെന്നൈയിലുമൊക്കെ ആരാധകരെ തേടിയ റാക്കുഡെല്ല വൈകാതെ യൂറോപ്പിൻ്റെയും മനം കവർന്നു. അങ്ങനെ ഏഴുമുട്ടത്തെ വീട്ടുവളപ്പിൽ നിന്ന് മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചോക്ലേറ്റ് കയറിപ്പോയി. തേടിയിറങ്ങാനുള്ള ആർജവമില്ലായിരുന്നെങ്കിൽ റാക്കുഡെല്ല അന്നേ അസ്തമിക്കുമായിരുന്നു. ഇത് കഥയുടെ രത്ന ചുരുക്കം. കുര്യച്ചൻ്റെയും ഔസേപ്പച്ചൻ്റെയും ചോക്ലേറ്റ് കഥ വിശദമായി വായിക്കാം മനോരമ ഓൺലൈൻ Karshakasree യിൽ. ലിങ്ക് കമൻറ്റിലുണ്ടേ.